ആദ്യം നിങ്ങളുടെ ഇതൊന്ന് കേട്ടോട്ടെ. ഈ എറണാകുളംകാർക്ക് ആറന്മുള സദ്യ ഇഷ്ടപ്പെട്ടോ?
ആ, സദ്യ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നല്ല ആ.
പ്രത്യേകത ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഉണ്ടാവുന്നു. പിന്നെ അതല്ല, സദ്യയുടെ ഇതിനെക്കാട്ടിലും ആ പാട്ട് പാടിയിട്ട് വിഭവങ്ങൾ ചോദിച്ച് കഴിക്കുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്.
അത് 64 കൂട്ടം വിഭവങ്ങളുണ്ട് വള്ളത്തെ വരുന്നവർക്ക് കൊടുക്കുന്നത്. അതിൽ 20 കൂട്ടം അവർ വള്ളപ്പാട്ട് പാടി ചോദിക്കുന്നവർക്കേ ഉള്ളൂ. നമുക്ക് 44 കൂട്ടം വിഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്.
വിഭവങ്ങളാണ്. ഇഷ്ടമായി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കണം.
ആ, തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഒരു പ്രത്യേക ഭാഗ്യമാണ് അത് കിട്ടുന്നതെന്ന് പറയുന്നത്. ഇത് നമുക്ക് ഞങ്ങൾ തന്നെ ഇവിടെ ഇത്രയും അടുത്തുണ്ടായിട്ട് എനിക്കൊന്നേ കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ അഷ്ടമിരോഹിണിക്ക് പോയി ശകലം ചോറും സാമ്പാറും മാത്രം കഴിക്കാൻ പറ്റി. എന്നുവെച്ചാൽ ഏതാണ്ട് 60,000 പേർക്കാണ് നമുക്ക് അമ്പലത്തിനകത്ത് സെറ്റ് ചെയ്തത്. 10,000 പേർക്ക് ഇവിടെ ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ മൊത്തം 70,000 പേർക്കാണ് ചെയ്തത്. പക്ഷേ അതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ 2, 2:30 ആയി ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ.
ആറന്മുളയപ്പനെ കാണാൻ വരുന്നത് ആദ്യമാണ് ഫസ്റ്റ്.
ആ, അത് ഒരു പ്രത്യേകതയാണ് വരണമെന്നുള്ളത്. അതായത് ആറന്മുളയപ്പൻ്റെ ഒരു വിളി ഉണ്ടെങ്കിൽ മാത്രമേ ആറന്മുളയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ വരാനൊക്കത്തില്ല. ആറന്മുളയപ്പൻ വന്നതെന്ന് പറഞ്ഞാൽ നിലയ്ക്കേന്ന് 6 മുള കെട്ടി പാർത്ഥനും കൃഷ്ണനും കൂടെ ഇവിടെ 1 കിലോമീറ്ററിനപ്പുറത്ത് വിളക്കുമടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ വന്ന് കയറിയാണ് പിന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭഗവാൻ കളന്നും ചേട്ടൻ താഴെ കുഴിയിലമ്പലത്തിലുമാണ്. അങ്ങനെ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്.
ഓ, ബലഭദ്ര ക്ഷേത്രം.
ആ, ബാലഭദ്ര ആ കുഴിയിലമ്പലമാണ്. ചേട്ടൻ കളന്ന് അനിയൻ കളന്നാണ് ഇരിക്കുന്നത്. ആ, പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ഇവിടെ ഒരു ഇല്ലത്തെ തിരുമേനിയാണെങ്കിൽ നമ്മൾ തിരുവോണത്തിനൊക്കെ മൃഷ്ടാനം ശാപ്പാട് കഴിക്കുമല്ലോ. അവിടുത്തെ തിരുമേനിക്ക് ഉണ്ണാവ്രതമാണ്.
തിരുവോണ ദിവസം.
തിരുവോണ ദിവസം അവർ പുള്ളി ഉണ്ണത്തില്ല.
ആ ഹാ.
പിന്നെ ശാപം കിട്ടിയതിനാ.
അതെന്താ അതിന്റെ?
അതായത് അവരുടെ ഇല്ലത്ത് പണ്ട് നെല്ല് കൊടുക്കുന്ന ഒരു പരമ്പര ഉണ്ടായിരുന്നു അടിയാന്മാർക്ക്. അന്നേരം നെല്ല് കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു അമ്മച്ചി വെളിയിൽ നിന്ന് ഇവരറിഞ്ഞില്ല. അന്നേരം അവിടെ നിന്നങ്ങ് മരിച്ച്. അന്നേരം പിന്നെ അതിൻ്റെ പാപം തീരാനായിട്ട് ഉണ്ണാവ്രതം എടുത്തിട്ട് ഇതിൻ്റെ അപ്പുറത്ത് ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അവിടെ അവരെ ഇരുത്തിയേക്കുന്നു. അവരെ അങ്ങനെ മരിച്ച ആ ആത്മാവിനെ.
ഏതാ മരിച്ച മാമി?
ആ, അവിടെ അതിൻ്റെ അവിടെ ഒരു ആലൊക്കെ ഉണ്ട്. ആലിൻ്റെ ഫ്രണ്ടിൽ ഒരു കല്ല് വെച്ച് ഒരു തലയിൽ ഒരു കൊട്ടയും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതായിട്ട്
എല്ലാ തിരുവോണത്തിനും അവരുടെ ഓർമ്മയ്ക്കായിട്ട്
ഈ തിരുമേനി
തിരുമേനി ഉണ്ണാവ്.
പട്ടിണി.
ഉണ്ണാവ്രതം എടുക്കും. പിന്നെ ഇവിടുത്തെ തിരുവോണത്തോണി വരുന്നത് ഒരു പ്രത്യേകതയാണ്. തിരുവോണത്തോണി വരുന്ന ഭഗവാന് ഉള്ള പിന്നെ തിരുവോണത്തിനുള്ള വിഭവങ്ങളുമായിട്ട് അത് കാട്ടൂരെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അത് വള്ളം തുഴഞ്ഞല്ല വരുന്നത്, ഒഴുകിയാണ് വരുന്നത്.
ആ,
ആ, വള്ളം തുഴയത്തില്ല. അത് ഈ ഓളത്തിനനുസരിച്ച്.
ഗതിക്കനുസരിച്ച് അവർ നിയന്ത്രിക്കുന്ന
നിയന്ത്രിക്കുന്ന മാത്രമേ ഉള്ളൂ ഇങ്ങനെ വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് ആറന്മുളയിൽ. പിന്നെ ഇത് നമ്മുടെ കാസ്റ്റിങ്ങിനുള്ള മണ്ണാണ് കേട്ടോ ഇത്. ഒരു കാസ്റ്റിങ് കഴിയുമ്പോഴത്തേക്ക് ഇത് മണ്ണ് തണ്ടി ഇതുപോലെ ഇരിക്കും. ഇത് അരകല്ലെ വെച്ചങ്ങ് പൗഡർ പോലെ അങ്ങ് പൊടിക്കും. പൊടിക്കുക എന്ന് പറയുന്നത് ദണ്ട് ഇതുപോലെ അങ്ങ് പൊടിക്കും. എന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇതുപോലെ പൊടിച്ചിട്ട് ഇതിനകത്ത് നമ്മുടെ ചണച്ചാക്കുണ്ടല്ലോ, ഈ പഞ്ചസാര ചാക്ക്, ഇത് അരിഞ്ഞ് ദണ്ട് ഇതുപോലെ തോരൻ അരിയുന്ന പോലെ അങ്ങ് അരിയും കണ്ടോ.
ഇതിപ്പോ എങ്ങനെ നനച്ചരിയുന്നു?
നനച്ച് നമുക്ക് അരിയാനുള്ള സൗകര്യത്തിന് വേണ്ടി അരിഞ്ഞിട്ട് ഈ പൗഡറിനകത്ത് അങ്ങ് മിക്സാക്കും. മിക്സാക്കിയിട്ട് നമ്മുടെ ഇവിടുത്തെ വയലിൽ നിന്ന് എടുക്കുന്നൊരു ക്ലേ ആണ് ദണ്ടിത്. ഈ ക്ലേയൂടെ ഇതിനകത്തിട്ട് അങ്ങ് ഇളക്കും. ഇളക്കിയിട്ട് ഇല്ല, ഇന്ന് കൂട്ടിയിട്ട് നാളെ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് ഇത് ആവശ്യാനുസരണം അരച്ച് എടുക്കുക. ഇത് 3 ട്രിപ്പായിട്ടാണ് അരയ്ക്കുന്നത്. ആദ്യത്തെ അരയ്ക്കുന്നതിനകത്ത് ഒരു ശകലം ചാണകവും കൂടെ വെച്ചിട്ട് ഇത് അരച്ച് ആദ്യത്തെ പാക്കിങ് ഇങ്ങനെ കനം കുറച്ച് ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു പാക്കിങ് കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഈ പാക്കിങ്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഇതിരുന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഫുൾ പാക്കിംഗ് ഉണ്ട്. അത് കണ്ടിത് ഫുൾ പാക്കിങ് വരുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ കവർ ചെയ്യും. ഇതൊരു മെഴുകിൻ്റെ പിന്നാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഹോള് വരാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് മെഴുകിൻ്റെ പിന്ന്. എന്നിട്ട് ഇങ്ങനെ ഫുൾ പാക്കിങ് ചെയ്യും. അന്നേരം ആ മെഴുകിൻ്റെ പിന്ന് തണ്ട് ഇവിടെ വരും. ഇത് ഇവിടോട്ടൊരു കപ്പ് പിടിപ്പിക്കും. നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പേ ഇതുപോലെ 2 ഡിസ്കലാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ 2 ഡിസ്ക് ഉണ്ടാക്കിയിട്ട് ഈ ഡിസ്കലാണ്. ഇത് മണ്ണ് കണ്ടോ, ഇത് മണ്ണാ. ഇത് തന്നെ എടുത്ത് അരച്ച് നല്ല വൃത്തിയായിട്ട് അരച്ച് ഇത് നമ്മുടെ ഈ ഇഷ്ടിക ചുടുന്ന പോലെ ചുട്ടെടുത്തിരിക്കുക. ഇത് ഇങ്ങനെ തിക്കൻസ് വെക്കും ഗ്ലാസ്സിനുള്ള.
കണ്ണാടിയുടെ തിക്നെസ്സിന്.
തിക്കൻസിന് വേണ്ടി ഇങ്ങനെ തിക്കൻസ് വെച്ചിട്ട് ഇങ്ങനെ വെക്കും. അന്നേരം ഈ തിക്കൻസിനകത്താണ് ഗ്ലാസ് വാർത്ത് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു മെഴുകിൻ്റെ പിന്ന് വെച്ചാണ് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഇതുപോലെ ഒരു കപ്പ് പിടിപ്പിക്കുന്നത്. കപ്പ് പിടിപ്പിക്കുന്നതെന്ന് പറയുന്നത് ലോഹം ഇതിനകത്ത് ഉരുക്കി ഒഴിക്കുമല്ല, ലോഹം ഇതിനകത്ത് തന്നെ വാരി വെച്ച് നിറച്ച് ഉരുക്കിയെടുക്കുവാണ്. ഉരുക്കിയെടുക്കുമ്പോൾ ലോഹം ഉരുകുമ്പോൾ ഇതിനകത്തൊരു എയറുണ്ടാകും. ആ എയർ വെളിയിൽ പോകാൻ വേണ്ടിയാണ് ഈ ഹോൾ ഇട്ടിരിക്കുന്നത്. ലോഹം ഉരുകുമ്പോൾ എയറുണ്ടാകുന്ന അത് വെളിയിൽ പോവുകയും ചെയ്യും, ഞങ്ങൾക്ക് ഉരുകിയത് അറിയുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഈ ഇങ്ങനെ തന്നെ ഇതുപോലെ ബർണസിനകത്ത് തീ ഇട്ടിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കും. ഇങ്ങനെ ഇറക്കി വെച്ച് തീ കൂടെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ അന്നേരം ഈ മെഴുക് അങ്ങ് കത്തിപ്പോകും. മെഴുക് കത്തിപ്പോയി കഴിയുമ്പോഴത്തേക്ക് നേരെ നടുക്കൊരു ഹോളുണ്ടോ, കണ്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ഹോള് വരും. ഇതിനകത്തോട്ടാണ് ലോഹം വാരി വെച്ച് നിറച്ചെടുക്കുന്നത്. ഇതാണ് ലോഹം. ഇത് ചെമ്പും വെളുത്തയും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുക്കുന്നത്. ഇതിനകത്ത് കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ആ ബർണസിനകത്താണ് ലോഹം ഉരുക്കുന്നത്. അതുകൊണ്ട് ഇല്ലിരിക്കുന്നുണ്ടോ, അതാണ് ക്രൂസിബിളാണ്.
അത് നിങ്ങൾ മാത്രം ആയിട്ടുള്ളൊരു കൂട്ടാണ്.
അന്നേരം അതിനകത്താണ് അത് ഈ ബർണസിനകത്ത് വെച്ചിട്ട് അതിനകത്താണ് ഉരുക്കിയെടുക്കുന്നത്, ചെമ്പും വെളുത്തയും കൂടെ കേട്ടോ. ഇതാണ് ലോഹം. ഇതിനകത്ത് കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് വെളിയിൽ പറയാനൊക്കത്തില്ല, ഞങ്ങൾ പട്ടിണിയായി പോകും കേട്ടോ.
അത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന നിങ്ങൾ തലമുറയ്ക്ക് കൈമാറുന്ന രഹസ്യം.
എന്നിട്ട് ഈ ലോഹം തണ്ടി ഇതിനകത്ത് തണ്ടി ഇങ്ങനെ വാരി വെച്ച് നിറയ്ക്കും.
അപ്പൊ ഒരു കണ്ണാടിക്ക് എത്ര ലോഹം വേണമെന്ന് കണക്ക്
നമുക്ക് ഒരു കൈക്ക് നമ്മൾ നിത്യം ചെയ്യുന്നതല്ലേ, നമുക്കൊരു നിത്യം ഒരു ഇതുണ്ട് കൈക്ക് എടുക്കുമ്പോൾ.
ചെയ്യുന്നത് കൊണ്ട് കണക്ക്.
എന്നിട്ട് സംശയം വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ ചോദിക്കണം കേട്ടോ.
അതെ, അത് പറഞ്ഞു തീരട്ടെ.
പറഞ്ഞു തീർന്നിട്ട് എന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ടൊരു ക്ലോത്തിൻ്റെ പീസ് വെക്കും, അതായത് മണ്ണ് അഴുക്കൊന്നും വീഴാതിരിക്കാൻ.
ആ.
എന്നിട്ട് അങ്ങ് പാക്ക് ചെയ്യും കേട്ടോ. പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കണ്ട് ഇതുപോലെ ഇരിക്കും.
ഓ, അപ്പോൾ ആ ഹോള് മാത്രം നമുക്ക്
ഹോള് മാത്രം, ഇത് ഹോള് തുറന്ന് കിടക്കണം, എന്നാലല്ലേ ഏറ് പോകത്തുള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ബർണസ് പിന്നെയും വൃത്തിയാക്കിയിട്ട് ഇതിനകത്ത് പകുതിക്ക് വെച്ച് ഫുള്ളായിട്ട് മരക്കരി ഇടും.
ആ, അറിയാം അറിയാം.
ഇത് മരക്കരി അറിയാമല്ലോ. മരക്കരി ഇട്ടിട്ട് തീ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് കണ്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കും. ഇങ്ങനെ ഇങ്ങനെ ഇറക്കി വെച്ച് ഇവിടെ വരെ കരിയിട്ട് അങ്ങ് ഫില്ലാകും.
ആ,
ഇത് ഇതിനകത്ത് നിറച്ച് വെക്കും. ഒരു 35 എണ്ണത്തോളം ഇതിനകത്തിരിക്കും ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം
35 എണ്ണത്തോളം ഇരുന്ന് കഴിഞ്ഞിട്ട് ഈ ബ്ലവർ കറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല പവറിൽ എയർ വരും.
നല്ല കനല് വരും. ആ,
ഒന്ന് കേട്ടി വെച്ചോ.
ശരി.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഒരു 35 എണ്ണത്തോളം ഇതിനകത്തിരിക്കും.
ആ,
എന്നിട്ട് ഈ ബ്ലവർ കറക്കുന്ന ഇതുകൊണ്ട് നേർ വന്ന് തീ കൊണ്ട് ഇത് ഒരു 2 മണിക്കൂർ കൊണ്ട് ഈ ലോഹം ഇതിനകത്ത് കിടന്നങ്ങ് ഉരുകും.
അതിന്റെ എയർ കാരണം കനല് തീരായിട്ട്.
ഉരുകി കഴിയുമ്പോൾ ഈ ഹോളിനകത്തൂടെ ഒരു നീല തീജാല വെളിയിലോട്ട് വരും. അന്നേരം നമുക്കറിയാം ലോഹം ഉരുകിയെന്ന്. ലോഹം ഉരുകിയെന്ന് ബോധ്യമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് തൊണ്ടൂടെ വെച്ച് കൊടുക്കും. തൊണ്ടറിയാമല്ലോ, തൊണ്ടൂടെ വെച്ച് കൊടുക്കും.
ആ, അറിയാം.
അതൊരു 10 മിനിറ്റ് കൊണ്ട് ഇവിടെ കൂടെ അങ്ങ് പഴുക്കും. അന്നേരം ഇത് കൊടിലെ പിടിച്ച് ഇങ്ങനെ താഴെ വെക്കും. ഇത് പഴുത്തിരിക്കുന്ന സാധനമാണ്, കൊടിൽ കൈ കൊണ്ട് പിടിക്കാനൊക്കത്തില്ല കേട്ടോ. കൊടിലെ പിടിച്ച് താഴെ വെച്ചിട്ട് ഈ ഹോള് ക്ലേ കൊണ്ട് അങ്ങ് അടയ്ക്കും. അടച്ചിട്ട് ഇതിങ്ങനെ പതുക്കെ മറിക്കും. മറിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കാണിച്ച ഈ തിക്കൻസ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് അങ്ങ് ഫില്ലാവും.
ആ ഉരുകിയ, ആ ഈ ഉരുകിയ ലോഹം അതിലോട്ട്.
ലോഹം ഇതിനകത്തോട്ട് അങ്ങ് ഫില്ലാവും. ഫില്ലായി കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്ന് ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഇതിരുന്ന് അങ്ങ് തണുക്കും. തണുത്ത് കഴിഞ്ഞിട്ട് ഡിസ്കിന് കേട് വരാതെ ഇളക്കിയെടുക്കും. ഇളക്കിയെടുക്കുമ്പോഴാണ് ഗ്ലാസ് കിട്ടുന്നത്. ഇതാണ് ഗ്ലാസ് കേട്ടോ,
ഓ, നമുക്ക് ആ ഉരുകി തണുപ്പ് 4 മണിക്കൂർ കഴിഞ്ഞ് കിട്ടുന്ന പ്രോഡക്റ്റാണിത്.
കിട്ടുന്ന ഗ്ലാസ് ഇതാ.
ഇനി ഇതിനെ പോളിഷ്
ഇതിനെ പിന്നെ നമുക്ക് പല സൈസ് ഫ്രെയിമാണ്. ആ ഫ്രെയിമിൻ്റെ അനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് വുഡേൽ അരക്ക് വെച്ച് അങ്ങോട്ടും കേട്ടോ. നിങ്ങളുടെ കൈ തന്നാൽ താഴെ വീണാൽ പൊട്ടിപ്പോകും, 5000 രൂപ തരേണ്ടി വരും.
വേണ്ട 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 വേണ്ട.
അത് കഴിഞ്ഞിട്ട് ഇതുപോലെ വുഡേൽ അരക്ക് വെച്ച് അങ്ങോട്ടും ഒട്ടിയിട്ട് ഇത് വാട്ടർ പേപ്പറെ തേച്ചെടുക്കും.
ആ
ഇത് 150-ൻ്റെ വാട്ടർ പേപ്പറാണ് കേട്ടോ.
ആ,
150, 400, 1000 എന്നുള്ള വാട്ടർ പേപ്പറെ തേച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ട് ഇതുപോലെ കിട്ടും. ഇത് പിടിച്ച് കണ്ടോ, താഴെ ഇടരുത്, മുറുക്കി പിടിച്ചോണം.
ഓ, ഇതാണ് ഇതിനിയും പോളിഷിങ്ങിന്റെ ആവശ്യമുണ്ട്. അല്ല, ഇതിനിപ്പോഴും
ഇത് പിന്നെ നമ്മുടെ മരവൊട്ടി എണ്ണയും വെളിച്ചെണ്ണയും കൂടെ കൂട്ടി കലർത്തി ആദ്യം ബനിയൻ ക്ലോത്തെ തേക്കും. ബനിയൻ ക്ലോത്തെ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ വെളിച്ചെണ്ണ മാത്രം തൊട്ട് വെൽവെറ്റെ തേക്കും. വെൽവെറ്റെ തേച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു മൂന്നാല് വെൽവെറ്റെ മാറി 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 തേക്കും. തേച്ച് കഴിഞ്ഞ് നല്ല വെൽവെറ്റെ തേക്കുമ്പോഴാണ് നമുക്ക് മുഖം കാണാവുന്ന പോലെ ആകുന്നത്. നമ്മുടെ ഒറിജിനാലിറ്റി സൗന്ദര്യം ഇവത്തിലാണ് കാണുന്നത്, മെർക്കുറി ഗ്ലാസ്സിലല്ല കേട്ടോ. നമ്മുടെ മെർക്കുറി ഗ്ലാസ്സിൽ നമുക്ക് മുഖം നോക്കിയാലേ മുഖത്തിന് ഇച്ചിരി സൗന്ദര്യവും പിന്നെ മുഖത്തിന് ഇച്ചിരി വലിപ്പമൊക്കെ കാണിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഒറിജിനാലിറ്റി ഫേസ് മാത്രമേ കാണിക്കത്തുള്ളൂ.
ഇത് ഒറിജിനൽ റിഫ്ലക്ഷൻ.
ഏ?
ഇത് റിഫ്ലക്ഷൻ അല്ല ശരി.
അല്ലല്ല, ഇത് ഫ്രണ്ടാണ് നമ്മൾ തേച്ച് മിനുക്കി എടുക്കുന്നത്. മറ്റേത് ബാക്കിൽ മെർക്കുറി പുരട്ടിയതിന്റെ ഫലമായിട്ടാണ് നമ്മൾ അപ്പത്തേൽ മുഖം കാണുന്നത്. ഇത് തിക്കൻസ് കാണിക്കും എടുത്ത്. ഇതെന്ന് പറഞ്ഞാൽ അതില്ല, നമ്മുടെ ഒറിജിനാലിറ്റി ഫേസ് മാത്രമേ കാണിക്കത്തുള്ളൂ. ഇനി ആർക്കെങ്കിലും സംശയം വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചോണം കേട്ടോ.
അപ്പൊ ഈ ഗ്ലാസ് നമ്മൾ ഇനി വേറെ നമ്മൾ ആ പിടിയൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ വേറെ ഉണ്ടാക്കിയിട്ട് അതിൽ ഫിറ്റ് ചെയ്യാൻ ആലയിൽ വേറെ.
നമുക്ക് ഫ്രെയിം അപ്പുറത്താണ്. ഫ്രെയിം അപ്പുറത്താണ്. ഫ്രെയിം അപ്പുറത്ത് വാർക്കുന്നു, ഇപ്പുറത്ത് ഫ്രെയിമിൽ.
പുറത്ത് ഇങ്ങനത്തെ ഈ ഗ്ലാസിന്റെ ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേജുകൾക്ക് എത്ര ദിവസം എടുക്കും?
ഇത് പിന്നെ ഈ തേച്ചെടുക്കുന്നതെന്ന് പറയുന്നത് അത് അതിന്റെ കുത്തലെല്ലാം പോയി, കുത്തലോ വല്ല പാടോ വല്ലതും ഉണ്ടെങ്കിൽ പോയി.
ഇപ്പൊ ഈ കാണിച്ചതിന് കുത്തലുണ്ട്.
വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ പറയാനൊക്കത്തില്ല. ഇത് മോൾഡ് ചെയ്യുന്നതില്ലേ, വല്ലതും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും പറയാനൊക്കത്തില്ല.
ഇതിന് കുത്തലൊന്നുമില്ല.
അല്ല, ഇത് വർക്ക് കഴിഞ്ഞതാ.
ഇനിയൊരു ഡൗട്ട് ചോദിക്കട്ടെ? ഇപ്പൊ ഇത് നമ്മൾ വാങ്ങിച്ചു, ഇതിനകത്ത് ഈ അഴുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തോ ഈ
നമ്മൾ അതിനകത്തൊരു പ്രത്യേകം പൗഡർ വെച്ചിട്ടുണ്ട്.
അതുണ്ട്.
അതിട്ട് അതിനകത്ത് വെൽവെറ്റും വെച്ചിട്ടുണ്ട്. ആ വെൽവെറ്റ് കൊണ്ട് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. റൗണ്ടിൽ ഇങ്ങനെ ഉരയ്ക്കരുത്. ഒരൊറ്റ ഇതിലേ തുടയ്ക്കാവുള്ളൂ. തുടയ്ക്കും. പിന്നെ ഒരു 10 വർഷമൊക്കെ കഴിയുമ്പോഴേ അതിനകത്ത് ഇത് വരത്തുള്ളൂ. അന്നേരത്തേക്കേ വരത്തുള്ളൂ. അന്നേരം അത് റീപോളിഷ് ചെയ്യും.
6 വർഷത്തിന് വേണ്ടായി വാങ്ങിച്ചു, ഇവിടുന്ന് വാങ്ങിച്ചു.
അതൊത്തിരി എത്ര വർഷമായി?
6 വർഷം കഴിഞ്ഞു.
അന്നേരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ റീപോളിഷ് ചെയ്താലേ അന്നേരം കൊണ്ടുവരുമോ അല്ലെങ്കിൽ അയച്ചു തരുമോ എന്തെങ്കിലും ചെയ്താൽ മതി.
ഇത് സ്റ്റാൻഡിൽ വരുന്നതാണോ അതോ വാൽക്കണ്ണാടി?
കൊറിയർ ചെയ്യുമോ. അപ്പോൾ പിന്നെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയി, കാർഡ് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതി. അന്നേരം അതുപോലെ
അല്ല, നിങ്ങളുടെ വർക്ക് അത്രയുണ്ട്. എത്ര ദിവസത്തെ?
അതിന്റെ
ഇതിന്റെ വ്യത്യാസം
വ്യത്യാസം വരും.
ഇവിടെ 12 മണി പണിക്കാരുണ്ടോ? ഇവിടെ അല്ല, അവിടെ.
ഗ്ലാസ്സിൽ നമുക്ക് ഇത് ചെറുത് മുതൽ വലിയത് വരെയുണ്ട്, 10 ഇഞ്ചിന്റെ ഒക്കെ വരെയുണ്ട്. അത് ഓർഡർ അനുസരിച്ച് ചെയ്യത്തുള്ളൂ. അത് ഓർഡർ വരുമ്പോഴത്തേക്ക് ഒരു 6 മാസത്തെ സമയമെടുക്കും.
ഇതല്ലേ നമ്മൾ ചട്ടിയും
അന്നേരം അത് പ്രത്യേകം പറഞ്ഞാലേ ചെയ്യത്തുള്ളൂ. എന്തോ?
അത് നമ്മൾ ഒരു ഇതായിട്ട് ഉണ്ടാക്കുവാണ്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിലൊരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ചെറുത് കട്ട് ചെയ്തെടുക്കാം. അല്ലല്ല,
എത്ര പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റും?
അത്രയേ ഉള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
അത് മേടിക്കാൻ പറ്റുന്ന ഓട് പണിയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ.
അല്ല, ഇവിടുന്ന് ഒരു 10-15 സ്ഥാപനമുണ്ട്. നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ.
പുറത്തേക്കൊക്കെ അയച്ചു കൊടുക്കുന്ന ഇവിടുന്നല്ലേ?
ആ, ഇവിടുന്ന്.
എന്തായാലും ഈ കണ്ണാടി ഉണ്ടാക്കുന്ന ഓരോ ഘട്ടങ്ങൾ വിശദീകരിച്ച് തന്നതിന്,
എൻ്റെ മോൻ പഠിക്കുന്നതാ.
ഞങ്ങൾക്ക് ഡെമോ കാണിച്ചു തന്നതിന്. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സുന്ദരേശൻ.
സുന്ദരേശൻ ചേട്ടൻ, ഷൺമുഖൻ ചേട്ടൻ, പിന്നെ ഹരിച്ചേട്ടൻ, മൂന്ന് പേർ വളരെ നന്ദി. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ലൈവായിട്ട് ഇങ്ങനെ ഒരു പ്രോസസ്സും അതിൻ്റെ ആദ്യം മുതൽ അവസാന ഘട്ടം വരേക്കുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഒരു ആറന്മുളഅപ്പന്റെ ചരിത്രം പറഞ്ഞു തന്നു, എല്ലാം പറഞ്ഞു തന്നു. വളരെ നന്ദി.